നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. UNന്റെ വെടിനിർത്തൽ പ്രമേയം അംഗീകരിക്കില്ലെന്ന് ഇസ്രയേൽ. റഫ വീണ്ടും യുദ്ധക്കളം. മരിച്ചത് 18 പേർ, 9 കുട്ടികളും. ഇസ്രയേലിനു വേണ്ടി സഖ്യകക്ഷിയായ US വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി പാസാക്കി. ഇതാദ്യമായാണ് രക്ഷാസമിതി ഗാസയിൽ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുന്നത്. 15 അംഗ രക്ഷാസമിതിയിൽ 14 രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്ന അമേരിക്കയുടെ നിലപാടിനെ ഇസ്രയേൽ ചോദ്യം ചെയ്തു. അതേസമയം ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭ പാസാക്കിയ പ്രമേയത്തെ തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ. ഹമാസിന് ചർച്ചകളിൽ താൽപര്യമില്ലെന്ന് അവകാശപ്പെട്ട് ഖത്തറിൽ നിന്നുള്ള വെടിനിർത്തൽ ചർച്ചക്കാരെ ഇസ്രയേൽ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ, ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ എന്നിവയ്ക്കുള്ള ചർച്ചകൾ ഉടനടി അവസാനിപ്പിച്ചാണ് ഇസ്രയേൽ ഖത്തറിൽ നിന്ന് തങ്ങളുടെ ചർച്ചാ സംഘത്തെ തിരിച്ചു വിളിച്ചത്. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശങ്ങൾ ഹമാസ് തള്ളിയത്. എന്നാൽ ഹമാസിന്റെ വ്യാമോഹപരമായ ആവശ്യങ്ങൾക്ക് ഇസ്രയേൽ വഴങ്ങില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസിന്റെ നിലപാട് തുടർച്ചയായ ചർച്ചകളിൽ താൽപര്യമില്ലെന്ന് വ്യക്തമായ തെളിവാണെന്നും UN സുരക്ഷാ കൗൺസിൽ പ്രമേയം വരുത്തിയ നാശനഷ്ടങ്ങളുടെ സങ്കടകരമായ സാക്ഷ്യമാണെന്നും അത് പറയുന്നു. യുദ്ധം നിർത്തില്ല എന്നും ഹമാസിനെ തുരത്തും വരെ യുദ്ധം തുടരുമെന്നും ഇസ്രയേൽ അസന്ദിഗ്ധമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവസാന ബന്ദിയും തിരിച്ചെത്തും വരെ സൈനിക നടപടി തുടരുമെന്നും ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവീർ പറഞ്ഞു. ആക്രമണം വ്യാപിപ്പിക്കണം എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. വീറ്റോ ചെയ്യാതിരുന്ന അമേരിക്ക രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് കീഴടങ്ങി എന്ന് ബെൻ ഗവീർ പറയുന്നു. സമഗ്ര വെടിനിർത്തൽ, സ്ട്രിപ്പിൽ നിന്ന് പിൻവലിക്കൽ, കുടിയിറക്കപ്പെട്ടവരുടെ തിരിച്ചുവരവ്, യഥാർത്ഥ തടവുകാരുടെ കൈമാറ്റം തുടങ്ങിയ പ്രധാന ആവശ്യങ്ങളോട് ഇസ്രയേൽ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിങ്കളാഴ്ച വൈകുന്നേരം ഹമാസ് ഏറ്റവും പുതിയ കരാർ വാഗ്ദാനം നിരസിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയിരുന്നു. UN സുരക്ഷാ കൗൺസിൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള വോട്ടെടുപ്പ് നടന്നതോടെ കരാർ നിരസിക്കാൻ ഹമാസിന് ധൈര്യം ലഭിച്ചതായും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. തിങ്കളാഴ്ച പാസാക്കിയ UN സുരക്ഷാ കൗൺസിൽ പ്രമേയം റമദാൻ മാസത്തിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുകയും ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധ വെടിനിർത്തലിനെ കുറിച്ചുള്ള പ്രമേയം അമേരിക്ക, ചൈന അല്ലെങ്കിൽ റഷ്യ എന്നിവയിലൊന്ന് വീറ്റോ ചെയ്തത് ഇതാദ്യമാണ്. വെടിനിർത്തൽ കാലത്ത് ഇസ്രയേൽ സൈനികമായി ഗാസയിൽ നിന്ന് പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യമാണ് വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന ഘടകം എന്നാണ് റിപ്പോർട്ട്. അറബ് ബ്ലോക്കിൽ നിലവിൽ UN രക്ഷാ കൗൺസിൽ അംഗത്വമുള്ള അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. റഷ്യ, ചൈന, സ്ലോവേനിയ, സ്വിറ്റ്സർലൻഡ് എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തു. വെടിനിർത്തലിന് മുൻപ് നടന്ന ശ്രമങ്ങളിലെല്ലാം അമേരിക്ക വീറ്റോ ചെയ്യുകയായിരുന്നു. എന്നാൽ തെക്കൻ നഗരമായ റാഫയിലേക്ക് സൈനിക പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തോട് അവർ വിയോജിപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു.
ഉയർന്ന തലത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ വാഷിംഗ്ടൺ സന്ദർശനം റദ്ദാക്കിക്കൊണ്ടാണ് ഇസ്രയേൽ അമേരിക്കയോട് പ്രതികരിച്ചത്. തത്വപരമായ നിലപാടിൽ നിന്ന് US പിന്മാറുകയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുന്നതും പലായനം ചെയ്ത പലസ്തീനികളുടെ തിരിച്ചുവരവും ഉൾപ്പെടുന്ന സമഗ്രമായ വെടിനിർത്തൽ കരാറിൽ എത്താനുള്ള യഥാർത്ഥ നിർദ്ദേശത്തിൽ ഉറച്ചുനിൽക്കുമെന്ന് ഹമാസ് മധ്യസ്ഥരെ അറിയിക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭ വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിട്ടും ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രയേൽ തുടരുക തന്നെയാണ്. വടക്കൻ ഗാസയിലെ റഫയിൽ ഒരു വീടിനു നേരെ നടന്ന ആക്രമണത്തിൽ 9 കുട്ടികൾ ഉൾപ്പെടെ 18 പേർ കൊല്ലപ്പെട്ടു. ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ 32,333 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 74,694 പേർക്ക് പരിക്കേറ്റു. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് UN രക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയത്. US veto ചെയ്യാതെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. ഹമാസ് വെടിനിർത്തൽ പ്രമേയത്തെ സ്വാഗതം ചെയ്തു. പ്രമേയത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അത് പാലിക്കുന്നതിൽ ഇസ്രയേലും ഉത്തരവാദിത്തം കാണിക്കണമെന്നുമാണ് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും മുതിർന്ന നേതാവുമായ ബാസിം നയീം പറഞ്ഞത്. ഗസയിൽ നിന്ന് ഇസ്രയേൽ സേന പൂർണ്ണമായും പിന്മാറണമെന്നും സ്ഥിരം വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ബാസിം നയീം ആവശ്യപ്പെട്ടു. മുഴുവൻ തടവുകാരെയും വിട്ടയക്കാൻ തങ്ങൾ സന്നദ്ധരാണെന്നും ഇസ്രയേൽ മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇതേസമയം UN വെടിനിർത്തൽ പ്രമേയം അംഗീകരിക്കില്ല എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്നുള്ള ഇസ്രയേലിന്റെ പിന്മാറ്റം അടക്കമുള്ള ഹമാസിന്റെ ആവശ്യങ്ങളെ വ്യാമോഹം എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. രക്ഷാസമിതിയിൽ നേരത്തെ വന്ന 3 പ്രമേയങ്ങളും US veto ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച US പിന്തുണച്ച വെടിനിർത്തൽ പ്രമേയം റഷ്യയും ചൈനയും തടഞ്ഞതോടെയാണ് ഇന്നലെ പുതിയ പ്രമേയം കൊണ്ടുവന്നത്. വ്രതമാസമായ റംസാനിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ആവശ്യം US മുന്നോട്ട് വെച്ചുവെങ്കിലും പ്രമേയത്തിൽ അത് വെടിനിർത്തലിനുള്ള വ്യവസ്ഥയായി ഉൾപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം പുറപ്പെട്ടതിനു ശേഷം ഇതുവരെ 32,000-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം രൂക്ഷമാകുമ്പോൾ ഗാസ കടുത്ത മാനുഷിക അടിയന്തരാവസ്ഥയും അഭിമുഖീകരിക്കുന്നുണ്ട്. Malayalivartha Inside.